നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തമുവാച തതപ്രീതഃ സദ്വിജ പ്രഹസന്നിവ. ആ ദ്വിജൻ, ആ ബ്രാഹ്മണൻ, ആ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഋഷി വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് അർജുനനോടിങ്ങനെ പറഞ്ഞു, അല്ലയോ അർജുന, വരം വൃണീഷ്വ, നീ നിനക്ക് ഇഷ്ടമുള്ളതായ വരത്തെ ചോദിച്ചുകൊള്ളൂ. വരം വൃണീഷ്വ, വരം ചോദിച്ചുകൊള്ളൂ. വരം ചോദിക്കാൻ ദേവന്മാർക്കല്ലേ പറ്റൂ. വരം നൽകാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് ദേവന്മാർക്കല്ലേ പറ്റൂ, ദൈവത്തിനല്ലേ പറ്റൂ. താൻ ആരാണ് എന്ന് പറഞ്ഞു കേൾപ്പിക്കുക. വരം വൃണീഷ്വ ഭദ്രം തേ ശക്രോഹം അരിസൂദന. ശത്രുക്കളെല്ലാം സംഹരിക്കുന്നവനെ ഞാൻ ശക്രനാണ്, ഇന്ദ്രനാണ്. അതുകൊണ്ട് നിനക്ക് എന്ത് വരമാണ് എന്നിൽ നിന്ന് വേണ്ടത് ചോദിച്ചുകൊള്ളൂ, ഞാൻ വരങ്ങളെ നൽകുന്നുണ്ട്. ഇത് കേട്ടപ്പോഴേക്കും അർജുനൻ വളരെയേറെ സന്തോഷമായി. ഇന്ദ്രനെ കാണാൻ വേണ്ടിയിട്ടാണ് ജ്യേഷ്ഠന്റെ ആജ്ഞയനുസരിച്ച് സഹോദരന്മാരോടും പാഞ്ചാലിയോടും അതേപോലെ തന്നെ നാട്ടുകാരായി കൂടെ അവിടെ വന്ന കാമ്യകവനത്തിൽ പാർക്കുന്നവരോടുമെല്ലാം യാത്ര പറഞ്ഞ് എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ ഈ ഇന്ദ്രകീലത്തില്. അപ്പോ ഇതാ ഇന്ദ്രൻ തന്നെ താൻ കഠിന തപസ് ചെയ്യാതെ ഇതാ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് തന്നോട് വരം ചോദിച്ചു കൊള്ളാൻ ആവശ്യപ്പെടുന്നു. അർജുനൻ പറഞ്ഞു, ഈപ്സിതോഹ്യേഷ വൈ കാമോ വരം ചൈനം പ്രയച്ഛമേ ത്വത്തോദ്യ ഭഗവന്നസ്ത്രം കൃത്സ്നം ഇച്ഛാമി വേദിതും. അല്ലയോ ഭഗവാനെ, ഇതാണ് എൻ്റെ വലിയ ആഗ്രഹം. ഇതാ ആ ആഗ്രഹം സ്വമേധയാ വന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ ജീവിതം സഫലമായി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ആനന്ദമായി കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയിൽ നിന്നിട്ട് എല്ലാ ദിവ്യാസ്ത്രങ്ങളെയും നേടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവ്യാസ്ത്രങ്ങളും അങ്ങയുടെ വശമുണ്ട്. അതെല്ലാം തന്ന് അങ്ങനെ അനുഗ്രഹിച്ചാലും വരം ചോദിച്ചുകൊള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ സർവ ദിവ്യായുധങ്ങളും തന്ന അങ്ങ് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രയോഗവിധിയും അങ്ങ് പഠിപ്പിച്ചു തരണം.
അതിനെ എങ്ങനെയൊക്കെ പ്രയോഗിക്കണം അതും പഠിപ്പിച്ചു തരണം. വേണ്ടി വന്നാൽ അതെങ്ങനെ പ്രയോഗിച്ച ആയുധത്തെ എങ്ങനെ ഉപസംഹരിക്കണം അതും പഠിപ്പിച്ചു തരണം. ഇങ്ങനെ അസ്ത്രവിദ്യയുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും സമ്പൂർണമായിട്ട് അങ്ങെനിക്ക് പഠിപ്പിച്ചു തരണം എന്ന് ഇന്ദ്രനോട് അർജുനൻ ആവശ്യപ്പെട്ടു. അത് കേട്ടപ്പോഴേക്കും അർജുനൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇന്ദ്രന് വളരെയേറെ സന്തോഷമായി. അദ്ദേഹം എന്നിട്ടും അർജുനനോട് പറഞ്ഞു, അല്ലയോ അർജുന, നിനക്ക് ഈ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? നീ ഇവിടെ എത്തി എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നറിയോ? ദിവ്യമായ മണ്ഡലത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാമാൻ വൃണീഷ്വ ലോകാംസ്ത്വം പ്രാപ്തോസി പരമാം ഗതിം. നീ ദിവ്യങ്ങളായ ലോകങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ലോകങ്ങളിൽ നിനക്ക് ഏതാണ് ഇഷ്ടം അതൊക്കെ നീ ചോദിച്ചുകൊള്ളൂ. ദിവ്യലോകങ്ങൾ നീ ചോദിച്ചുകൊള്ളൂ, അതൊക്കെ തരാനുള്ളതായ ശക്തി എനിക്കുണ്ട്. നീ പരമമായ ഗതിയെ നേടിയിരിക്കുകയാണ്. ഏതൊരു ജീവനും ജീവിതത്തിൽ ആനന്ദത്തെ നേടണമെങ്കിൽ, ജീവിതം സഫലമായി തീരണമെങ്കിൽ ഈ പരമാത്മാ തലത്തിന് സമീപത്തേക്ക് എത്തിച്ചേരുന്നതായ ഈ പവിത്രമായ മാർഗം അവർക്ക് സിദ്ധമായി തീരണം. അങ്ങനെ ജീവിതത്തിൻ്റെ പരമസത്യത്തെ പ്രാപിക്കുവാനുള്ള മാർഗത്തിലെത്തി അതിൻ്റെ ഔന്നത്യങ്ങളിൽ നീ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നീ അത് ചോദിക്കുക. ഈ ആയുധങ്ങളൊക്കെ ഭൂലോകത്തിലേക്കുള്ളതാണ്, താഴെക്കിടയിലുള്ളതാണ്. അതുകൊണ്ട് നീ അതെന്തിനു ചോദിക്കുന്നു? നീ അത് ചോദിക്കണ്ട, ദിവ്യലോകങ്ങൾ ചോദിച്ചുകൊള്ളൂ എന്ന് ഇന്ദ്രൻ പറയുമ്പോൾ അവിടെയാണ് അർജുനന്റെ സഹോദരങ്ങളോടും ഈ പ്രപഞ്ചത്തിലെ ധർമ്മവ്യവസ്ഥയോടുമുള്ള പ്രത്യേക താല്പര്യം നാം കേൾക്കുന്നത്. അർജുനൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ന ലോഭാൻ ന പുനഃകാമാത് ന ദേവത്വം ന പുനഃസുഖം ന ച സർവാമരൈശ്വര്യം കാമയേ ത്രിദശാധിപ. മൂന്ന് ലോകത്തിനും അധിപനായിരിക്കുന്ന അല്ലയോ ദേവേന്ദ്ര, ഞാന് കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ ലോഭം കൊണ്ടോ മോഹം കൊണ്ടോ ഞാൻ ദേവത്വം പോലും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇന്ദ്രപദവി പോലും ആഗ്രഹിക്കുന്നില്ല. സുഖത്തെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സർവ ഐശ്വര്യങ്ങളെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ തരാമെന്ന് അങ്ങ് പറഞ്ഞാലും എനിക്ക് വേണ്ട. എന്നെ പ്രലോഭിപ്പിക്കാം എന്ന് കരുതണ്ട. ഒരു കാരണവശാലും മനുഷ്യസഹജമായ ഈ വികാരങ്ങളാൽ ഞാൻ ദേവാധിപത്യമോ അല്ലെങ്കിൽ അതിനും അപ്പുറമുള്ളതായ ശ്രേയസ്സോ സുഖമോ ഐശ്വര്യമോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും എനിക്ക് വേണ്ട.
എന്തുകൊണ്ടെന്നറിയോ? എൻ്റെ സഹോദരങ്ങൾ എവിടെയാണ് എന്നുള്ളത് അങ്ങ് ഓർക്കണം. ഭ്രാതൃംസ്ഥാൻ വിപിനേ ത്യക്ത്വാ, എൻ്റെ സഹോദരന്മാരെ കൊടിയ കാട്ടിൽ വലിച്ചെറിഞ്ഞിട്ട് വലിയൊരു ദുഃഖത്തിൻ്റെ നടുവിലാണവർ, നാട്ടിൽ നിന്നിട്ട് ആട്ടിപ്പായിക്കപ്പെട്ടവർ. അങ്ങനെ ഒരു പതനത്തിൽ അവർ കിടക്കുമ്പോൾ അവരെ മറന്നിട്ട് അവരുടെ ആ ക്ലേശത്തിൽ നിന്നിട്ട് അവരെ മോചിപ്പിക്കാതെ കണ്ട് എനിക്ക് വേണ്ടി ഒരു സുഖവും ആവശ്യമില്ല എന്ന് മാത്രമല്ല, എനിക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. വൈരം അപ്രതിയാത്യച, എനിക്ക് കൗരവന്മാരോട് വൈരമുണ്ട്. കാരണം അവർ അത്രയേറെ അതിക്രമം എൻ്റെ സഹോദരങ്ങളോട് കാണിച്ചു, ദ്രൗപദിയോട് കാണിച്ചു. അതിനെനിക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ. പ്രതികാരം ചെയ്യാതെ കണ്ട് എനിക്ക് മോക്ഷം പോലും വേണ്ട. അർജുനൻ പറയുകയാണ് ഇന്ദ്രനോട്, എനിക്കൊരു ദിവ്യലോകങ്ങളും വേണ്ട. അതുകൊണ്ട് എനിക്ക് കൗരവന്മാർ ചെയ്ത ക്രൂരകർമ്മങ്ങൾക്ക് പ്രതികാരം ചെയ്യണം, എൻ്റെ സഹോദരന്മാരെ ആ കാട്ടിൽ നിന്ന് രക്ഷിക്കണം. ദേവൈശ്വര്യവും ദേവലോക പദവിയും ഒക്കെ വച്ച് ഇങ്ങനെ തരാം, നീ ചോദിച്ചുകൊള്ളൂ എന്ന് ആവശ്യപ്പെടുമ്പോൾ സാധാരണ ഏതൊരു മനുഷ്യനും എനിക്കത് മതി, സഹോദരന്മാർ ഏത് തരത്തിലും ആയിക്കൊള്ളട്ടെ, പത്നിയുടെ അവസ്ഥ ഏത് തരത്തിലെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകും. നമ്മളിന്ന് ലോകത്തിൽ കാണുന്നില്ലേ, പണത്തിനു വേണ്ടി, പേരിനു വേണ്ടി, പ്രതാപത്തിന് വേണ്ടി സഹോദരങ്ങളെ ഉപേക്ഷിക്കുന്നവർ, അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നവർ, അച്ഛനമ്മമാരെ കാട്ടിൽ കൊണ്ടുപോയി കളയുന്നവർ. ദിവസവും പത്രപംക്തികളിൽ കാണുന്നുണ്ട്, ടി വി ചാനലുകളിൽ കാണുന്നുണ്ട് അത്തരം വാർത്തകളുടെ കോലാഹലങ്ങൾ. മനുഷ്യൻ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു ചെറിയ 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 ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ ഇന്ദ്രൻ സർവവും സർവ അനുഗ്രഹങ്ങളും വെച്ച് നീട്ടിയിട്ടും എൻ്റെ സഹോദരങ്ങളെ വിട്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് സഹോദരങ്ങളെ രക്ഷിക്കണം, അതേപോലെ തന്നെ പ്രതികാരം ചെയ്യുകയും വേണം. അങ്ങനെ ഞാൻ ചെയ്തില്ലെങ്കിൽ അകീർത്തിയും സർവലോകേഷു ഗച്ഛേയം ശാശ്വതീ സമാഹ. എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കും പാഞ്ചാലിക്കും ധർമ്മത്തിനും ഈ ലോകമുള്ളിടത്തോളം കാലം അകീർത്തിയുണ്ടാകും. എല്ലാവരും പറയും, ഇന്ദ്രൻ ഇങ്ങനെ സുഖസൗകര്യങ്ങളും ഐശ്വര്യമൊക്കെ വച്ച് നീട്ടിയപ്പോഴേക്കും സഹോദരങ്ങളെ മറന്നിട്ട്, ധർമ്മത്തിന്റെ സുസ്ഥിതിയെ മറന്നിട്ട്, പാഞ്ചാലിയെ മറന്നിട്ട് ആ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ദ്രന്റെ പിന്നാലെ പോയവനാണിവൻ എന്ന് പറയും. അത് അകീർത്തിയാണ്. ഞാൻ അങ്ങനെയുള്ളവനല്ല. ചെയ്യേണ്ടതായ കർത്തവ്യമെന്തോ അത് ഞാൻ ചെയ്തിരിക്കും. അതാണ് തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിയാത്ത മനുഷ്യത്വം. അതാണ് നര ഋഷിത്വം. അങ്ങനെയുള്ള നര ഋഷിക്ക് നാരായണൻ എപ്പോഴും സഹായവാനാണ്.
അർജുനന്റെ ഈ വാക്കുകൾ കേട്ടപ്പോഴേക്കും ഇന്ദ്രന് സന്തോഷമായി. ഇന്ദ്രൻ പറഞ്ഞു, എല്ലാ ആയുധങ്ങളും ഞാൻ തരാം, സർവ്വ ആയുധങ്ങളും ഞാൻ തരാം. പക്ഷെ അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. നീ ഭഗവാൻ ശങ്കരനെ തപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രത്യക്ഷപ്പെടുത്തി അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടണം. പാശുപതം നീ നേടണം. യഥാ ദ്രക്ഷ്യാമി ഭൂദേശം ദ്രക്ഷ്യം ശൂലധരം ശിവം. ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവരാശിയുടെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെയും ഈശ്വരനായിരിക്കുന്ന ആ ശങ്കരനെ, മൂന്ന് കണ്ണുകളുള്ളവനായ ശങ്കരനെ, ശൂലം ധരിച്ചിരിക്കുന്നവനായ ശങ്കരനെ, ശങ്കരന്റെ കയ്യിലിരിക്കുന്ന ശൂലം എന്താണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അത് ഓങ്കാരമാണ്. അങ്ങനെ ശൂലത്തെ ധരിച്ചിരിക്കുന്നവനായ ശങ്കരനെ, ശിവനായിരിക്കുന്ന മംഗളസ്വരൂപനായിരിക്കുന്ന ശങ്കരനെ നീ കാണണം. എപ്പോഴാണോ നീ അദ്ദേഹത്തെ കണ്ട് തപസ്സുകൊണ്ട് പ്രത്യക്ഷപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൽ നിന്നിട്ട് അനുഗ്രഹങ്ങൾ നേടുന്നത്, അപ്പോൾ ഞാൻ സർവ ദിവ്യായുധങ്ങളും നിനക്ക് നൽകും. തഥാ ദാതാസ്മി തേ താത ദിവ്യാന്യസ്ത്രാണി സർവശഃ. അപ്പോൾ ശങ്കരനിൽ നിന്നിട്ട് നീ ദിവ്യായുധങ്ങൾ നേടുന്ന അവസരത്തിൽ നിന്നെ ഞാൻ ദേവലോകത്തേക്ക് കൊണ്ടുപോകും. ആ ദേവലോകത്തിൽ വച്ചിട്ട് എൻ്റെ പക്കലുള്ള സകല ആയുധങ്ങളും ഞാൻ നിനക്ക് നൽകും. അതുകൊണ്ട് ക്രിയതാം ദർശനേ യത്നോ ദേവസ്യ പരമേഷ്ഠിനഃ. ഈ ലോകത്തിന് മുഴുവൻ അധിപതിയായിരിക്കുന്ന, ഈ ലോകത്തിന്റെ മുഴുവൻ സർവാധാരമായിരിക്കുന്ന ആ ശങ്കരനെ കാണാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്നതായുള്ള താപസവൃത്തി, ആ കർമ്മങ്ങൾ നീ ചെയ്തുകൊള്ളൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ സംസിദ്ധ സ്വർഗമേഷ്യസി. അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ചു കഴിയുമ്പോഴേക്കും അല്ലയോ അർജുന, നീ സ്വർഗത്തിൽ എത്തിച്ചേരും, നീ എൻ്റെ സമീപത്തെത്തിച്ചേരും. അപ്പോൾ നിനക്ക് ഞാൻ സർവ്വ ദിവ്യായുധങ്ങളും തന്ന് നിന്നെ അനുഗ്രഹിക്കും. അതിനാൽ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്യൂ എന്ന് ഇന്ദ്രൻ അർജുനനെ ഉപദേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ട് ശ്രീ പരമേശ്വരനെ തപസ് ചെയ്യാൻ വേണ്ടി പാശുപതം എന്നുള്ള ഏറ്റവും ദിവ്യമായിരിക്കുന്ന ആ അസ്ത്രം നേടാൻ വേണ്ടി തപസ് ചെയ്യാൻ വേണ്ടി ദൃഢനിശ്ചയം കൈക്കൊണ്ട് അർജുനൻ ഇന്ദ്രന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് കൈലാസ സാനുവിലേക്ക് പുറപ്പെടുകയാണ്.
അങ്ങനെ അർജുനന്റെ ആ തപസ്, അതാണ് അർജുനനെ വിജയത്തിലെത്തിച്ചത്, അതാണ് പാണ്ഡവന്മാരെ വിജയത്തിലെത്തിച്ചത്, അതാണ് ധർമ്മത്തെ വിജയത്തിലെത്തിച്ചത്. ഈ മാർഗം അത് ദൈവീ മാർഗമാണ്, ദൈവീ സമ്പത്താണ്. ദൈവീ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ തപസ് സാധ്യമാവുള്ളൂ. സ്ഥൂല ജഗത്തിനെ വിട്ടിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്കുള്ളതായ യാത്ര, അതായത് ഈ ജഗത്തിൻ്റെ ഹൃദയത്തിലേക്കുള്ളതായ യാത്ര, അതിൻ്റെ പൂർണ്ണതയിൽ പരമാത്മ ദർശനം. ആ പരമാത്മ ദർശനത്താൽ ഈ ജഗത്തിനെ മുഴുവൻ ഉള്ളങ്കയിലെ നെല്ലിക്ക പോലെ കാണാനും നിലനിർത്താനും ജഗത്തിൽ ധർമ്മത്തെ രക്ഷിക്കാനുമുള്ളതായ ശേഷി, അതാണ് പാശുപതം. അത് കൈവരും. ലോകത്തിൽ ഏതൊരു വ്യക്തിക്കും സാധിക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എല്ലാം മനസ്സാണ് അർജുനൻ, മനോമയ കോശമാണ് അർജുനൻ. അതാണ് നരഋഷി. നമ്മുടെ പക്കൽ ഈ ദിവ്യതയിരിക്കുന്നു. ആ ദിവ്യതയെ അറിയുക, ആ ദിവ്യതയെ ഉൾക്കൊള്ളുക, ആ ദിവ്യതയെ ഉണർത്തുക. അതാണ് വ്യാസഭഗവാൻ മഹാഭാരതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അത് നാം ഉൾക്കൊള്ളണം. ആ മഹാസന്ദേശം ലോകത്തിന് മുഴുവൻ നൽകണം. അതിനു വേണ്ടിയിട്ടാകട്ടെ ഈ ഗീതാ ഭാരത വിചിന്തനം. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ അർജുനന്റെ തപസ്സും പാശുപതാസ്ത്രലബ്ധിയുമെല്ലാം നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. നാളെ ചൊവ്വാഴ്ചയാണ്. നാളെയും മറ്റന്നാളും ഭാഗവത സത്രത്തിൽ സംബന്ധിക്കേണ്ടതുള്ളതുകൊണ്ട് നമ്മുടെ ഈ ഗീതാഭാരതം ക്ലാസ് തൽക്കാലം നാളെയും മറ്റന്നാളും ഉണ്ടായിരിക്കുന്നതല്ല. വ്യാഴാഴ്ചയുടെ അന്ന് വീണ്ടും ഗീതാഭാരതം എന്നുള്ള ക്ലാസ് ആരംഭിക്കും. അന്ന് അർജുന തപസ്സായിരിക്കും നമ്മുടെ ചർച്ചാ വിഷയം. അത് ഉൾക്കൊള്ളാനുള്ളതായ സൗകര്യം, അനുഗ്രഹം ഭഗവാൻ തന്നെ, ഗുരുനാഥൻ തന്നെ നമുക്ക് നൽകട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.